Hi friends, Sadan's Cook ഷോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മുടെ ഐറ്റം ഇടിച്ചക്ക തോരനാണ്. നമ്മുടെ ഈ സാധാ നാട്ടിൽ കിട്ടുന്ന ചക്ക, ഇടിച്ചക്ക എന്ന് പറയും. അതായത് ചെറിയ ചക്ക, അതിൻ്റെ തോരൻ, ഇടിച്ചക്ക തോരൻ. നല്ല സൂപ്പർ സാധനമാണ്, സൂപ്പർ ടേസ്റ്റാണ്. എല്ലാവരും കഴിച്ചിട്ടുണ്ടാവും, എന്നാലും ഇതൊന്ന് കഴിച്ചു നോക്കുക. ഒരു ചക്കയുടെ പകുതി എടുത്തിട്ട് ഞാനിത് മുറിച്ച് മഞ്ഞൾപ്പൊടിയും ഉപ്പിട്ട് നമുക്ക് വേവിക്കാം. ഇടിച്ചക്ക മുറിച്ച് ചെറിയ പീസാക്കിയിട്ട് ചക്ക ചെറിയ പീസാക്കി വെച്ചു. ഇതിനകത്ത് കുറച്ച് ഉപ്പിടണം. ഉപ്പിട്ട് മഞ്ഞൾപ്പൊടിയും കൂടിയിട്ട് വേവിക്കുക. കുറച്ച് വെള്ളം ഒഴിക്കുക. അടപ്പ് കത്തിച്ചു. ഒറ്റ സ്റ്റീം മതി. ഒരു സ്റ്റീം കൊണ്ട് ചക്ക എല്ലാം വേകും. ഇടിച്ചക്ക വേകാൻ വെച്ചേക്കണ്. അത് വേകുന്ന വരെ നമുക്കതിൻ്റെ പീരൊതുക്കാനുള്ള പീര് ശരിയാക്കി എടുക്കാം. അരമുറി തേങ്ങ വേണം, വെളുത്തുള്ളി ഒരു കഷ്ണം, എരിവിന് വേണ്ട മുളക്, വേറെ എരിവിന് ഉണ്ടാവില്ല, അപ്പോൾ എരിവിന് വേണ്ട മുളക് ഉണ്ടമുളക് ഇട്ടിട്ടുണ്ട്. ഒരു 3-4 ഉണ്ടമുളക്, ഒരു 3 ഉള്ളി ഇട്ടിട്ടുണ്ട്. പിന്നെ സ്വല്പം ജീരകം. ഇതെല്ലാം കൂടെ ഒന്ന് ഒതുക്കിയെടുക്കാം. ഇടിയഞ്ചക്ക ഒരു സ്റ്റീമിട്ട് വേവിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇടിച്ചെടുക്കണം ഇതിനെ. അപ്പോൾ ഇടിയഞ്ചക്ക ആവുള്ളൂ. ഇനി അതിൻ്റെ മുള്ള് മാറ്റണം. നമുക്ക് ആ മുള്ള് കട്ട് ചെയ്ത് കളയാം. അപ്പോൾ നമ്മൾ ഈ ചക്കയുടെ മുള്ള് മാത്രമേ എടുത്ത് കളയുള്ളൂ, ബാക്കി ഒന്നും കളയില്ല. ഇനി നമുക്കിത് ഇടിച്ചെടുക്കാം. അത് ഇതാണ് ഇടിച്ചക്ക. അതെ, ഇടിച്ചപ്പോൾ ഇടിച്ചക്കയായി കണ്ട, അങ്ങനെ ഇതിൻ്റെ പേര് വന്നത്. ശരി, കുറച്ചെടുക്കണം കണ്ടാ, ഇപ്പോൾ നല്ല ഭംഗിയായി. ഓയിലൊഴിക്കണം. ആവശ്യത്തിന് ഓയിലൊഴിക്കുക. ഓയിൽ ചൂടാകുമ്പോൾ കടുകിടണം. കടുക് പൊട്ടിക്കഴിയുമ്പോൾ സ്വല്പം ഉഴുന്നിടണം. വേപ്പില, വറ്റൽമുളക്, ചക്ക ഇടണം. ഈ പീര ഒതുക്കി ഇടണം. മഞ്ഞപ്പൊടി ഇടണം.
ചക്കയിൽ ഉപ്പിട്ടാണ് വേവിച്ചത്, എന്നാലും ഉപ്പ് കുറവുണ്ടാവും, കുറച്ച് ഉപ്പിടാം, വേണമെങ്കിൽ പിന്നിടാം. ചക്കത്തോരനെ നല്ല പോഷകാംശമുള്ള സാധനമാണ്. കൊല്ലത്തിൽ സീസണിൽ കഴിക്കാൻ പറ്റുള്ളൂ, എപ്പോഴും കിട്ടുന്ന ഭക്ഷണമല്ലത്, സീസണിലേ കിട്ടുള്ളൂ. അപ്പോൾ കിട്ടുമ്പോൾ എല്ലാ കൊല്ലം വെക്കുക. അങ്ങനെ നമ്മുടെ ഇടിച്ചക്കത്തോരൻ അടിപൊളിയായിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് ഉപ്പൊക്കെ ഉണ്ടെന്ന് രുചിച്ച് നോക്കട്ടെ കേട്ടോ, എങ്ങനെയുണ്ടെന്ന് രുചിച്ച് നോക്കാം, ഞാൻ തന്നെ നോക്കാം. ഇത്തിരി ഉപ്പിൻ്റെ കുറവുണ്ട്. Chakka Thoran റെഡിയായിട്ടുണ്ട്. ഇത് സീസണിൽ കിട്ടുന്ന ഫുഡാണ്, എപ്പോഴും കിട്ടുന്നതല്ല. ആ സീസണിൽ കിട്ടുമ്പോൾ സീസൺ food സീസണിൽ കഴിക്കണം, അത് ശരീരത്തിന് വളരെ നല്ലതാണ്. പ്രത്യേകിച്ച് ഇടിച്ചക്ക എന്നൊക്കെ പറഞ്ഞാൽ ഒരു മായമില്ലാണ്ട് വേണ്ട സാധനങ്ങളാണ്. മറ്റുള്ളതൊക്കെ മായമിട്ട് വേണ്ടതാണ്, ഇതിനകത്ത് വലിയ മായങ്ങളൊന്നുമില്ല. അപ്പോൾ നമ്മൾ ഉണ്ടാക്കുമ്പോൾ റിയൽ ഫുഡാണിത്. അപ്പോൾ എല്ലാവരും ഇത് ഉണ്ടാക്കി നോക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. അടുത്ത ദിവസമായിട്ട് ഞാൻ വീണ്ടും വരാം. അതുവരേക്കും ബൈ.